ഇരുപത്തിയേഴാം ദിവസത്തെ നോമ്പ് കാല ധ്യാന ചിന്തയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം പ്രവൃത്തിയിലാക്കേണ്ട വിശ്വാസം. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്ത വേദഭാഗം യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്തിരണ്ട്. വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. നല്ല പ്രവൃത്തിയിലൂടെയാണ് വിശ്വാസം സമ്പൂർണമാകുന്നത്. ഫലം കണ്ട് വൃക്ഷത്തെ തിരിച്ചറിയുന്നത് പോലെ. വചനത്തിൽ വളരണം, നിറയണം, തഴയ്ക്കണം. വചനമായി മാറുകയും വേണം. ഒരുപാട് കേൾക്കാൻ ആർത്തിയുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എന്തും കേൾക്കാനുള്ള മോഹം നമ്മെ ത്രസിപ്പിക്കുന്നു. സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്നത് പോലെയാണത്. മുഖത്തിന് ഒരു മാറ്റവും വരുത്തുവാൻ കഴിയുകയില്ലല്ലോ. ഭക്തിയുടെ വേഷം ധരിച്ച് സ്വന്തം മനസാക്ഷിയെ പോലും വഞ്ചിക്കുന്നവരോടും ക്ഷമിക്കുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ട് മാത്രം. കേൾക്കുന്ന വചനം നമ്മിലൂടെ ജീവിക്കണം. ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, എന്നാൽ ദൈവം പ്രവർത്തിക്കുന്നത് മനുഷ്യരിലൂടെയാണ്. ദൈവം തന്നെ മനുഷ്യനായത് അതിനുവേണ്ടിയാണ്. വചനം ജഡമായി. നാം കേൾക്കുന്ന വചനം പ്രവർത്തിക്കുന്നുണ്ടോ? എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ക്രിസ്തു കാണിച്ചു തന്നു. സ്നേഹത്തിനു വേണ്ടി ബലി നൽകപ്പെട്ട ജീവിതം. തൻ്റെ നെഞ്ചിലെ അവസാന രക്തം വരെ നമുക്ക് വേണ്ടി ഇറ്റിക്കുന്നുണ്ട്. ജീവിക്കുന്ന വചനമായി അവൻ മാറുന്നു. കേൾക്കുന്ന വചനം നമ്മിലൂടെ നിവർത്തിയാകണം. വചനം ജഡമായി തീർന്നവൻ്റെ പാത പിൻപറ്റണം. വാക്കുകൾ പ്രാവർത്തികമാകുമ്പോൾ അതിൻ്റെ സ്വാധീന ശക്തി വലുതാണ്. വർജനം വാക്കിലല്ല, പ്രവൃത്തിയിലും വേണം. അപ്പോൾ നോമ്പ് ഒരു വലിയ സ്വാധീന വലയം സൃഷ്ടിക്കും. വചനം അനുഭവവേദ്യമാകണം.
അത് നല്ല വിത്താകണം. മുപ്പതും അറുപതും നൂറും മേനിയായി ജീവന്റെ സമൃദ്ധിയായി മാറണം. അങ്ങനെ ഈ നോമ്പിൻ്റെ നാളുകൾ ധന്യമാകട്ടെ. സമർപ്പണ പ്രാർത്ഥനയ്ക്കായി നമുക്കൊരുങ്ങാം. ഇനിയുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ കേട്ടതിന് ശേഷം അല്പസമയം ധ്യാനിക്കുക. ദൈവമേ, വചനത്തിലൂടെ ഫലകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുള്ള തീരുമാനം ഞാൻ കൈക്കൊള്ളുന്നു. കേൾക്കുന്ന വചനം പ്രവൃത്തിയാകേണ്ടതിൻ്റെ ആവശ്യകതയെ ഞാൻ തിരിച്ചറിയുന്നു. ജീവിതം വചനമാക്കിയ ക്രിസ്തുവിനെ ഞാൻ പിൻപറ്റുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. വചനം ജഡമായി തീർന്നവനായ നാഥ, കേൾക്കുന്ന വചനം ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കാൻ നീ ഞങ്ങളെ ഒരുക്കേണമേ. ആമേൻ. സുപ്രസിദ്ധ പ്രസംഗകനായ മൂഡി സായിപ്പ് കപ്പൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ കപ്പലിൻ്റെ ഒരു ഭാഗത്ത് തീപിടിച്ചു. യാത്രക്കാരും ജോലിക്കാരും തീയണയ്ക്കാൻ തീയിലേക്ക് തൊട്ടിയിൽ വെള്ളമൊഴിച്ചുകൊണ്ടിരുന്നു. തീ അണച്ചുകൊണ്ടിരുന്ന മൂഡിയുടെ അടുക്കൽ സ്നേഹിതനായൊരാൾ പറഞ്ഞു, താങ്കൾ ഇനി തൊട്ടി അവിടെ വച്ചാലും നമുക്ക് അടുത്ത മുറിയിൽ പോയി പ്രാർത്ഥിക്കാം. ഇല്ല സ്നേഹിത, ഇപ്പോൾ നാം വിശ്വസ്തയോടെ നിന്ന് ഉത്സാഹത്തോടെ തൊട്ടികൾ കൈമാറുകയും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുകയുമാണ് വേണ്ടത്. കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര തുടരുക.